Hi friends, welcome to Crisil. I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ I C C champions ട്രോഫിയിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകളെയും പറ്റിയുള്ള ഒരു അവലോകനം നടത്താൻ പോവുകയാണ്. ഇന്ത്യയെ പറ്റി നമ്മൾ കുറേ അവലോകനം നടത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ള എല്ലാ ടീമുകളെയും, ആകെ എട്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്, ബാക്കിയുള്ള ഏഴ് ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങളായിരിക്കും. അപ്പോൾ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഒരു അവലോകനത്തിൽ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് ടീമുകളെയാണ് ഉൾക്കൊള്ളിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാനും ന്യൂസിലൻഡുമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ത്രിരാഷ്ട്ര പരമ്പരയിൽ ഇപ്പോൾ ജസ്റ്റ് പാകിസ്ഥാനിൽ അവസാനിച്ചേ ഉള്ളൂ. അതിൽ പങ്കെടുത്ത രണ്ട് ടീമുകളാണ് ഫൈനലിൽ കളിച്ചതും ഇവർ തമ്മിലായിരുന്നു. പാകിസ്ഥാനും ന്യൂസിലൻഡുമായിട്ടായിരുന്നു ഫൈനൽ കളിച്ചത്. ന്യൂസിലൻഡ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ആ ത്രിരാഷ്ട്ര പരമ്പര സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ പങ്കെടുത്ത മൂന്നാമത്തെ ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയായിരുന്നു. കുറേ നല്ല മികച്ച പ്രകടനങ്ങളൊക്കെ നമ്മളന്ന് കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്ന ഈ രണ്ട് ടീമുകളിൽ നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനെ പരിശോധിക്കുമ്പോൾ അവർ ഈ ഒരു ടൂർണമെന്റിന്റെ ഹോസ്റ്റ് രാജ്യം ആണെന്ന് മാത്രമല്ല, ഒപ്പം തന്നെ അവസാനമായിട്ട് I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി നടന്നപ്പോൾ അതിൽ ചാമ്പ്യന്മാരായിട്ടുള്ള ടീമും പാകിസ്ഥാൻ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് പാകിസ്ഥാൻ ആദ്യമായിട്ട് I C C champions trophy സ്വന്തമാക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എട്ട് വർഷത്തോളമായി. അതിനുശേഷം ഇപ്പോഴാണ് I C C ഒരു ചാമ്പ്യൻസ് ട്രോഫി വീണ്ടും ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് പാകിസ്ഥാന് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇന്ത്യ അങ്ങോട്ട് കളിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മാച്ചുകൾ ദുബായിലാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പം നേരിട്ട് നമുക്ക് പാകിസ്ഥാന്റെ ഒരു ടീമിലേക്ക് വരാം. അപ്പം ഞാൻ ആദ്യം പാകിസ്ഥാന്റെ ടീമിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എല്ലാ ടീമുകളെയും അവലോകനം ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തുടർന്ന് വരുന്ന ഒരു രീതിയുണ്ട്. അതെന്ന് പറയുന്നത് ടോപ്പ് ഓർഡർ ബാറ്റർമാർ, പിന്നെ സ്പിൻ ഓൾറൗണ്ടർമാർ, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാർ, ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർമാർ, ജെന്യൂൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർമാർ, ഇങ്ങനെയുള്ള ഒരു രീതിയാണ് നമ്മൾ എപ്പോഴും അവലംബിക്കാറുള്ളത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞതിന് ശേഷം അതിൽ എവിടേക്കാണ് അവർക്കൊരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഉള്ളത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ഒരു മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പാകിസ്ഥാൻ ടീമിലേക്ക് പോകാം. പാകിസ്ഥാൻ ടീമിലേക്ക് പോകുമ്പോൾ അവർ ഏറ്റവും പ്രധാനമായിട്ടുള്ള അവരുടെ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഒരു സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് സെയിം അയൂബ് എന്ന് പറയുന്ന നല്ലൊരു ലെഫ്റ്റ് ആം ഓപ്പണിംഗ് ബാറ്റർ അവർക്കുണ്ടായിരുന്നു. അദ്ദേഹം ഒരു യങ്സ്റ്റർ ആണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പാകിസ്ഥാന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഒരു പരിക്കിന്റെ പിടിയിലായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കില്ല. അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടി തന്നെയാണ്. കാരണം ഒരു നല്ല ലെഫ്റ്റ് ഹാൻഡർ, നല്ലൊരു യങ്സ്റ്റർ ആയിരുന്നു, എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, ഒരു ഫ്യൂച്ചർ താരമെന്ന് നമുക്ക് ഈസി ആയിട്ട് വിശേഷിപ്പിക്കാവുന്ന താരം കൂടിയായിരുന്നു സെയിം അയൂബ്. അദ്ദേഹം ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ അവരുടെ ടീമിലേക്ക് വരുമ്പോൾ അവരുടെ ഓപ്പണിംഗ് പെയറിൽ അവർക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഫഖർ സമാനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഫഖർ സമാൻ കുറേ നാളുകളായിട്ട് പി സി ബിയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല, അതുകൊണ്ട് തന്നെ പല ടൂർണമെന്റുകളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. പക്ഷേ ഈ സെയിം അയൂബ് പരിക്കിന്റെ പിടിയിലായതോടുകൂടി ഫഖർ സമാന്റെ ഇമ്പോർട്ടൻസ് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഫഖർ സമാൻ ഇതുപോലെ തന്നെ വലിയ അടികൾക്ക് കപ്പാസിറ്റി ഉള്ള ഒരു ബാറ്ററാണ്. അദ്ദേഹമാണ് രണ്ടായിരത്തി പതിനേഴിന്റെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ടൂർണമെന്റ് ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തുമ്പോൾ ഒരു സെഞ്ചുറി നേടിയ താരം കൂടിയാണ് ഫഖർ സമാൻ. ഒരു എക്സലന്റ് ബാറ്ററാണ് അദ്ദേഹം. അതുപോലെ തന്നെ ബാബർ ആസാം. ബാബർ ആസാമിന്റെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ഫോം അത്ര മികച്ചതല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ചില മാച്ചുകളിൽ പാകിസ്ഥാനിൽ കളിക്കുമ്പോൾ ഒരു ഹോം കണ്ടീഷനിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം പാകിസ്ഥാന് ഈ ടൂർണമെന്റിൽ മുന്നിലേക്ക് പോകാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. സെയിം അയൂബിന് പകരമായിട്ട് അവർ ടീമിലെടുത്തിരിക്കുന്ന മറ്റൊരു താരം എന്ന് പറയുന്നത് സൗദ് ഷക്കീൽ എന്ന് പറയുന്ന ഒരു ഒരു പ്രോലിഫിക് സ്കോററാണ്. ഒരുപാട് റൺസുകൾ കണ്ടെത്തുന്ന ഒരു താരമാണ് സൗദ് ഷക്കീൽ. അദ്ദേഹം അവരുടെ ടെസ്റ്റ് ടീമിലൊക്കെ ഒരു മികച്ച പ്രകടനം എപ്പോഴും കാഴ്ചവെക്കുന്ന ഒരു താരമാണ് സൗദ് ഷക്കീൽ. അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ തയ്യബ് താഹിർ എന്ന് പറയുന്ന ഒരു മിഡിൽ ഓർഡർ ബാറ്റർ, അദ്ദേഹവും നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കാനായിട്ട് സാധ്യതയുള്ള താരമാണ്. ഒപ്പം തന്നെ കമ്രാൻ ഗുലാം. കമ്രാൻ ഗുലാം നമുക്കറിയാം ഇരുപത്തി ഒമ്പത് വയസ്സിൽ ടെസ്റ്റിൽ അവർക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയും അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഒരു സെഞ്ചുറി നേടുകയൊക്കെ ചെയ്ത താരമാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ട്, തയ്യബ് താഹിറും ഈ പറയുന്ന കമ്രാൻ ഗുലാമും. അതിൽ ആരെങ്കിലും ഒരാളായിരിക്കും കളിക്കാനുള്ള സാധ്യത എന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് ലെഫ്റ്റ് ആം ബാറ്റർ, നല്ല അഗ്രസീവായിട്ട് കളിക്കുന്ന ഖുഷ്ദിൽ ഷാ. അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ കൂടിയാണ്. അദ്ദേഹത്തിനെ ടീമിലെടുത്തിട്ടുണ്ട്. ഖുഷ്ദിൽ ഷാനെ ഒരു പ്രധാനപ്പെട്ട താരമായിട്ടാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. ഒപ്പം എടുത്തു പറയേണ്ട ഒരു താരം എന്ന് പറയുന്നത് സൽമാൻ അലി ആഗ എന്ന് പറയുന്ന ഒരു താരമാണ്. സൽമാൻ അലി ആഗ ഒരു ഒരു മിഡിൽ ഓർഡർ ബാറ്ററാണ്, ഒപ്പം തന്നെ ഒരു ഓഫ് സ്പിൻ ബോളറാണ്. പാകിസ്ഥാന്റെ എല്ലാ ഫോർമാറ്റിലും ഇപ്പോൾ ഒരു സ്ഥിര സാന്നിധ്യമാണ്. ഡെഫിനറ്റ് ആയിട്ടും ഞാൻ സെയിം അയൂബിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഒരു ഫ്യൂച്ചർ താരമാണ് സൽമാൻ അലി ആഗ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എക്സലന്റ് ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ. ഇപ്പോൾ ഈ ത്രിരാഷ്ട്ര പരമ്പരയിൽ ഒരു സെഞ്ചുറി അദ്ദേഹം നേടിയിരുന്നു. ഒപ്പം തന്നെ ഓഫ് സ്പിൻ ബോളിംഗിൽ നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു താരമാണ് അദ്ദേഹം എന്നുള്ളതാണ് സൽമാൻ അലി ആഗയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് അവരുടെ ഒരു ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാർ. പിന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായിട്ട് രണ്ടുപേരാണുള്ളത്. ഒന്ന് ക്യാപ്റ്റനായിട്ടുള്ള മുഹമ്മദ് റിസ്വാനാണ്, മറ്റൊന്ന് ഉസ്മാൻ ഖാനാണ്. ഈ രണ്ടുപേരാണ് അവരുടെ വിക്കറ്റ് കീപ്പിംഗ് മേഖലയിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ. അതിൽ റിസ്വാൻ തന്നെയായിരിക്കും ക്യാപ്റ്റൻ ആയതുകൊണ്ട് കീപ്പ് ചെയ്യുന്നത്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ ഒരു സെഞ്ചുറി നേടുന്നത് നമ്മൾ കണ്ടിരുന്നു ഈ ത്രിരാഷ്ട്ര പരമ്പരയിൽ. അദ്ദേഹവും സൽമാൻ അലി ആഗയും ഒരുമിച്ചാണ് സെഞ്ചുറി നേടിയത്. അപ്പോൾ എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫോമിലാണ് അദ്ദേഹം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഫോം വളരെ ക്രൂഷ്യലാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഇനി വരുന്നത് അവരുടെ ഒരു ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർ ആയിട്ടുള്ള, ഇപ്പോൾ ഇന്ത്യയുടെ നമ്മൾ ഹാർദിക് പാണ്ഡ്യ പറയുന്നത് പോലെ ആ ഒരു പൊസിഷനിലുള്ള ഒരു താരം എന്ന് പറയുന്നത് ഫഹീം അഷ്റഫാണ്. പക്ഷേ കുറേ നാളുകളായിട്ട് ടീമിന്റെ ഭാഗമല്ല, ഇപ്പോൾ ടീമിലേക്ക് അവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എസ്പെഷ്യലി ഈ ഒരു ടൂർണമെന്റിന് അവർ ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതാണ്. അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ വസീം അക്രത്തിനെ പോലെയുള്ള വലിയ ആളുകൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. അദ്ദേഹം കുറേ നാളുകളായിട്ട് നല്ല പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുന്നില്ല, പിന്നെ എന്തിന്റെ പിൻബലത്തിലാണ് അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ്. നല്ല ഹാർഡ് ഹിറ്റിംഗ് പവർഫുൾ ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. അത്യാവശ്യം ജെന്റിൽ മീഡിയം പേസ് എറിയാൻ പറ്റുന്ന ഒരു ബൗളറും കൂടിയാണ് ഫഹീം അഷ്റഫ് എന്നുള്ളതാണ്. ഇനി അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ഈ ആദ്യം പറഞ്ഞ തയ്യബ് താഹിർ ആയിക്കോട്ടെ, ഖുഷ്ദിൽ ഷാ ആയിക്കോട്ടെ, സൽമാൻ അലി ആഗ ആയിക്കോട്ടെ, ഇവരെല്ലാം തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരാണ്. എല്ലാവരും പാർട്ട് ടൈം ബൗളേഴ്സാണ്. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ജെന്യൂൻ ആയിട്ടുള്ള ഒരേ ഒരു സ്പിന്നർ എന്ന് പറയുന്നത് അബ്രാർ അഹമ്മദാണ്. അബ്രാർ അഹമ്മദ് ഒരു ലെഗ് സ്പിന്നറാണ്. അദ്ദേഹമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പിന്നർ. ജെന്യൂൻ ആയിട്ട് ഒരേ ഒരു സ്പിന്നറേ ഉള്ളൂ, അത് അദ്ദേഹമാണ് എന്നുള്ളതാണ്. ഇനി അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഷഹീൻ ഷാ അഫ്രീദി എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളറാണ് നമുക്കറിയാം. ഹാരിസ് റൌഫ് ഒരു പരിക്കിന്റെ പിടിയിലായിരുന്നു, ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം തിരിച്ചു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നസീം ഷാ ആണ് മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത്. നസീം ഷായും നല്ല സ്പീഡിൽ ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു താരമാണ് നസീം ഷാ. മറ്റൊരാളെന്ന് പറയുന്നത് മുഹമ്മദ് ഹസനൈനാണ്. ഇതാണ് പാകിസ്ഥാന്റെ ടോട്ടൽ ആയിട്ടുള്ള ഒരു ടീമിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഈ ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാർ, മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റർമാർ മുഹമ്മദ് റിസ്വാനും സൽമാൻ അലി ആഗയും അല്ലാതെ മറ്റാരും തന്നെ നല്ല ഫോമിലല്ല എന്നുള്ളതാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് എന്ന് പറയുന്നത്. അവർ കളിക്കാൻ പോകുന്ന ഇന്ത്യയുമായിട്ട് ഒഴിച്ചുള്ള മറ്റുള്ള എല്ലാ മാച്ചുകളും അവർ കളിക്കാൻ പോകുന്നത് പാകിസ്ഥാനിലാണ്. അപ്പോൾ ഈ പാകിസ്ഥാനിലെ പിച്ച് എന്ന് പറയുന്നത് നല്ല ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള പിച്ചുകളായിരിക്കും. അപ്പോൾ ബാറ്റിങ്ങിൽ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി അമ്പത് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തണമെങ്കിൽ, നല്ല ബാറ്റിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കണമെങ്കിൽ ഈ ബാറ്റർമാരെല്ലാവരും ഫോമിലാവണം എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ ബാറ്റർമാരുടെ ഫോം വെച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് അവരുടെ ബാറ്റിങ്ങിലുള്ള വീക്ക്നെസ് ആണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരേ ഒരു സ്പിന്നറാണ്, ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നറാണ് ടീമിലുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ട് ടൈം സ്പിന്നർമാരെ വെച്ച് നോക്കിയാൽ പോലും അവരൊന്നും തന്നെ ഇന്ത്യയുടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്പിൻ ഓൾറൗണ്ടേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഒരു കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള പോലെ അത്രത്തോളം മികച്ചതല്ല എന്ന് കാണാനായിട്ട് സാധിക്കും. എക്സ്പീരിയൻസിന്റെ കുറവും അവിടെ നിഴലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഒരു സ്ട്രോങ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എക്കാലത്തും അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഈ വർഷവും അത് അങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ബലത്തിലായിരിക്കും. അതുപോലെ തന്നെ നല്ല കുറേ ഓൾറൗണ്ടേഴ്സ്, എസ്പെഷ്യലി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്പിൻ ഓൾറൗണ്ടേഴ്സിന്റെ ബാറ്റിംഗ് മികവ്, അതെല്ലാം കൂടി കണക്കിലെടുത്തിട്ടായിരിക്കും അവരുടെ ഒരു ശക്തി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് പാകിസ്ഥാന്റെ ഒരു ശക്തിയും ദൗർബല്യവും എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ അവർക്കുള്ള ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവരുടെ നാട്ടിലാണ് ഈ മത്സരം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഹോം കണ്ടീഷൻ ഏറ്റവും നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് I C സിയുടെ പ്രധാനപ്പെട്ട ഇവന്റുകൾ, ഇതുപോലെയുള്ള വലിയ ടൂർണമെന്റുകൾ വരുമ്പോൾ ഒരിക്കലും ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത ഒരു ടീമാണ് പാകിസ്ഥാൻ. ചിലപ്പോൾ അടപടലം തോറ്റുപോകുന്ന ഒരു ടീമായി മാറാം, ചിലപ്പോൾ അതുപോലെ തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസിലൂടെ ട്രോഫി നേടാൻ പറ്റുന്ന ഒരു ടീമുമായിട്ട് പാകിസ്ഥാൻ ഒട്ടും തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ടീം എന്നാണ് പാകിസ്ഥാനെ എപ്പോഴും നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് എങ്ങനെയാണ് ഈ ടൂർണമെന്റിൽ മുന്നോട്ടുള്ള നീക്കം, അവരുടെ ഏറ്റവും വലിയ എതിരാളികൾ എന്ന് പറയുന്നത് അവരുടെ ഗ്രൂപ്പിലുള്ളത് ഇന്ത്യയും ന്യൂസിലൻഡുമാണ്. മറ്റൊരു ടീം എന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശും ന്യൂസിലൻഡുമായിട്ട് അവർ കളിക്കുന്നത് പാകിസ്ഥാനിലും ഇന്ത്യയായിട്ട് കളിക്കുന്നത് ദുബായിലുമാണ് എന്നുള്ളതാണ്. പാകിസ്ഥാൻ എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു പൂളിലെ രണ്ടാമത്തെ ഒരു ടീം എന്ന് പറയുന്നത് ന്യൂസിലൻഡാണ്.
ന്യൂസിലൻഡിനെ പറ്റി പറയുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് തുടക്കത്തിൽ തന്നെ പറയാനായിട്ട് സാധിക്കും, I C സിയുടെ ഇവന്റുകൾ വരുമ്പോൾ ഏറ്റവും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുകയും മിനിമം ഒരു സെമി ഫൈനൽ ബർത്തിലേക്കെങ്കിലും എത്താനായിട്ട് കഴിയുകയും ചെയ്യുന്ന ഒരു ടീമാണ്. അവർക്ക് കണ്ടീഷൻസിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നടന്ന ഈ ത്രിരാഷ്ട്ര ടൂർണമെന്റിൽ പോലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ന്യൂസിലൻഡിന് സാധിച്ചിരുന്നു. കണ്ടീഷൻ ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വരുമ്പോൾ, റെഡ് ബോൾ ക്രിക്കറ്റിൽ ചിലപ്പോൾ അത്രത്തോളം നല്ലൊരു പ്രകടനമൊന്നും ചിലപ്പോൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ എസ്പെഷ്യലി I C സിയുടെ ടൂർണമെന്റുകളിൽ എപ്പോഴും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ടീമാണ് ന്യൂസിലൻഡ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ അവരുടെ ടീം ലിസ്റ്റിലേക്ക് വരുമ്പോൾ അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരുമ്പോൾ ഡെവൺ കോൺവേ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഓപ്പണറാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ will young, അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. രചിൻ രവീന്ദ്ര, അദ്ദേഹത്തിന് ഒരു പരിക്ക് പറ്റിയിരുന്നു ത്രിരാഷ്ട്ര പരമ്പരയിൽ, പക്ഷേ അദ്ദേഹം പരിക്കിന്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രചിൻ രവീന്ദ്രയും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ എസ്പെഷ്യലി സബ് കോണ്ടിനെന്റ് കണ്ടീഷനിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. കെയ്ൻ വില്യംസൺ മികച്ച ഫോമിലാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഏകദിനത്തിലെ ഒരു പത്ത് ഇന്നിങ്സ് ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കെയ്ൻ വില്യംസന്റേത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ ഒരു ബാക്ക് ബോൺ ആയിട്ടുള്ള പ്ലെയർ ആണ് കെയ്ൻ വില്യംസൺ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ഡാരിൽ മിച്ചൽ. പലപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, സ്പിന്നർമാരെയൊക്കെ നല്ലോണം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന, ഈ ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കുക എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കുന്നതിനാണ് ഫീറ്റ് യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ഡാരിൽ മിച്ചൽ. അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഒരു നല്ലൊരു താരമാണ് ഗ്ലെൻ ഫിലിപ്സ്. ഗ്ലെൻ ഫിലിപ്സ് ഒരു ഓൾറൗണ്ടറാണ്, എസ്പെഷ്യലി മെയിൻലി ബാറ്ററാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഓഫ് സ്പിൻ പലപ്പോഴും ഫലപ്രദമാവാറുണ്ട് എന്നുള്ളതാണ്. ഗ്ലെൻ ഫിലിപ്സ് ഈ ഒരു ത്രിരാഷ്ട്ര പരമ്പരയിൽ ഒരു സെഞ്ചുറി നേടിയിരുന്നു. എക്സലന്റ് ആയിട്ടുള്ള ഒരു സെഞ്ചുറി ആയിരുന്നു. എഴുപത് പ്ലസ് ബോളുകളിലാണ് അദ്ദേഹം ആ ഒരു സെഞ്ചുറി തികച്ചത് അന്ന്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് മൈക്കിൾ ബ്രേസ്വെൽ ആണ്. മൈക്കിൾ ബ്രേസ്വെല്ലും ഇതുപോലെ തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ഓൾറൗണ്ടറാണ്. വലിയ അടികൾ അടിക്കാൻ കഴിവുള്ള ഒരു താരമാണ്. ഒപ്പം തന്നെ നല്ലൊരു സ്പിന്നർ കൂടിയാണ് മൈക്കിൾ ബ്രേസ്വെൽ എന്നുള്ളതാണ്. മറ്റൊരു അതേപോലെ തന്നെ താരമാണ് ചാപ്മാൻ. മാർക്ക് ചാപ്മാന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്, അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറുമാണ്. അദ്ദേഹത്തിന് കുറേ ഓൾറൗണ്ടേഴ്സ് ആ ഒരു കാറ്റഗറിയിൽ അവർക്കുണ്ട്. പിന്നെ അവരുടെ മെയിൻ ആയിട്ടുള്ള സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നത് അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മിച്ചൽ സാന്റ്നർ ആണ്. മിച്ചൽ സാന്റ്നറിനെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഈ ഒരു വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ എക്സലന്റ് ആയിട്ടുള്ള ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ് എന്നുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ ബാറ്റ് കൊണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ് മിച്ചൽ സാന്റ്നർ, അതിന് സംശയമില്ല. ഇനി അവരുടെ ഒരു മീഡിയം ബേസ് ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നതാൻ സ്മിത്തിനെയാണ്. അദ്ദേഹം ഒരു നല്ല മീഡിയം ബേസ് ഓൾറൗണ്ടർ ആണ് എന്നുള്ളതാണ്. പിന്നെ അവരുടെ വിക്കറ്റ് കീപ്പറായിട്ട് ടോം ലാതം, ടെസ്റ്റ് ക്രിക്കറ്റിൽ അവരെ ലീഡ് ചെയ്യുന്ന ടോം ലാതം വേണമെന്ന് നമുക്കറിയാം. അദ്ദേഹവും അദ്ദേഹം ചിലപ്പോൾ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ വരുന്ന മത്സരങ്ങളിലെല്ലാം ഓപ്പണിംഗ് സ്ലോട്ടിലൊക്കെ ടോം ലാതത്തിന്റെ ഒരു പ്രസൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ കുറച്ചൊരു എക്സ്പീരിയൻസ് ലാക്ക് ചെയ്യുന്നുണ്ട്. ലോക്കി ഫർഗ്യൂസൺ ആഫ്റ്റർ ഓൾ അദ്ദേഹം ടീമിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാളെന്ന് പറയുന്നത് മാറ്റ് ഹെൻറിയാണ്. ഇവരാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളർമാർ എന്ന് പറയുന്നത്. പിന്നെ രണ്ടുപേരും ഒന്ന് ജേക്കബ് ഡഫി, അദ്ദേഹം അത്രത്തോളം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമല്ല. പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മളുമായിട്ട് ഇന്ത്യയുമായിട്ട് ടെസ്റ്റ് പരമ്പരയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച will O Roorkee എന്ന് പറയുന്ന ഒരു താരമാണ്. അദ്ദേഹവും ഒരു നല്ല ഫാസ്റ്റ് ബോളറാണ്. ഇതാണ് അവരുടെ ഒരു ടോട്ടൽ ആയിട്ടുള്ള ടീം കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷനിൽ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ടീമാണ് ന്യൂസിലൻഡ് നമുക്കറിയാം. ബാറ്റിംഗ് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റിംഗ് ആണ്. ഓൾറൗണ്ടർമാരും എല്ലാവരും കൂടെ ചേരുമ്പോൾ നല്ല വലിയ സ്കോറുകൾ പടുത്തുയർത്താൻ സാധിക്കുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് അവരുടേത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റും ഒരുവിധം നല്ലതാണ്. കാരണം മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്ന ഒരു ടോപ്പ് ക്ലാസ് ബോളറാണ്. അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് ഗ്ലെൻ ഫിലിപ്സും മൈക്കിൾ ബ്രേസ്വെല്ലും ചാപ്മാനും എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലും വലിയ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റാണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം രണ്ട് പ്രധാന താരങ്ങൾ റിട്ടയർ ചെയ്തിരിക്കുകയാണ്. ഒന്ന് ട്രെന്റ് ബോൾട്ടും മറ്റൊന്നെന്ന് പറയുന്നത് ടിം സൗത്തിയും. ഇവർ രണ്ടുപേരും റിട്ടയർ ചെയ്തത് കൊണ്ട് തന്നെ അത്രത്തോളം ഒരു ഒരു മൂർച്ചയേറിയ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ലോക്കി ഫർഗ്യൂസനും ഒരു പരിക്കിന്റെ പിടിയിൽ നിന്നാണ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഹെൻറിയുടെ ഒരു പ്രകടനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നത്താൻ സ്മിത്തിന്റെയൊക്കെ പ്രകടനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു ടൂർണമെന്റിൽ എന്നുള്ളതാണ്. ഏതായാലും ഈ I C സിയുടെ ടൂർണമെന്റുകളിൽ എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ടീമാണ് ന്യൂസിലൻഡ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിനും ഈ ഒരു ടൂർണമെന്റിൽ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. നല്ല ഒരു സാധ്യതയുള്ള ടീം തന്നെയാണ് ന്യൂസിലൻഡ് എന്നുള്ളതാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കളിക്കുന്നത് സബ് കോണ്ടിനെന്റിൽ കളിക്കുമ്പോൾ ഈ സബ് കോണ്ടിനെന്റിലുള്ള മൂന്ന് ടീമുകളുമായിട്ടാണ് കളിക്കാൻ പോകുന്നത്, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. അപ്പോൾ ആ മൂന്ന് ടീമുകൾക്കെതിരെ എങ്ങനെ അവർക്ക് ഈ അവരുടെ ഒരു പരിചയമില്ലാത്ത കണ്ടീഷനിൽ, എന്നാൽ ഓപ്പോസിറ്റ് കളിക്കുന്ന ടീമുകൾക്ക് നല്ല പരിചയമുള്ള കണ്ടീഷനിൽ കളിക്കുമ്പോൾ എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്ന് ഈ രണ്ട് ടീമുകളെ പറ്റിയുള്ള ഒരു അവലോകനമാണ് നമ്മൾ നടത്തിയത്. ഇനി അടുത്ത രണ്ട് ടീമുകളെ പറ്റിയുള്ള അവലോകനമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.